Bollywood super star Salman Khan തന്റെ വ്യക്തിപരവും സിനിമാപരവുമായ നേട്ടങ്ങളുടെ പേരിലും പ്രശ്നങ്ങളുടെ പേരിലും പലപ്പോഴും വാർത്തകളിൽ ഇടം പിടിക്കാറുണ്ട്. അത്തരത്തിൽ പുതിയൊരു വെളിപ്പെടുത്തലുമായി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ് താരം. പ്രേക്ഷകർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതിനാൽ നടിമാരോട് വസ്ത്രം മാറ്റി തിരിച്ചു വരാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നാണ് സൽമാൻ ഖാൻ പറഞ്ഞത്. തന്റെ സിനിമാ സെറ്റിൽ ജോലി ചെയ്യുന്ന സ്ത്രീകളോട് സൽമാൻ ഖാൻ കർശനമായ നിലപാട് സ്വീകരിക്കാറുണ്ട്. കഴിഞ്ഞ ദിവസം സൽമാൻ ഖാൻ നടത്തിയ ഒരു പരാമർശമാണ് ഇപ്പോൾ വൈറലാവുന്നത്. ക്രൂവിൽ ജോലി ചെയ്യുന്ന സ്ത്രീകൾ മാന്യമായ രീതിയിൽ വസ്ത്രം ധരിക്കണം. വസ്ത്രധാരണത്തെക്കുറിച്ചുള്ള ഈ നിയമം തന്റെ കൂടെ സ്ക്രീൻ പങ്കിടുന്ന സ്ത്രീകൾക്കും ബാധകമാണെന്ന് സൽമാൻ ഖാൻ പറഞ്ഞു. നടിമാരായ കജോളിന്റെയും ട്വിങ്കിൾ ഖന്നയുടെയും ടോക്ക് ഷോയായ Too Much with Kajol and Twinkle ഖന്നയുടെ ആദ്യ എപ്പിസോഡിലാണ് താരം ഇക്കാര്യം തുറന്നു പറഞ്ഞത്. സിനിമ കാണുമ്പോൾ കുടുംബ പ്രേക്ഷകർക്ക് ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാനാണ് താൻ ഇങ്ങനെ ആവശ്യപ്പെടുന്നതെന്ന് സൽമാൻ ഖാൻ പറയുന്നു. ടോക്ക് ഷോയുടെ ആദ്യ എപ്പിസോഡിന്റെ പ്രൊമോയിൽ ട്വിങ്കിൾ ഖന്ന തമാശ രൂപേണ സൽമാൻ ഖാനെ കളിയാക്കി സംസാരിക്കുന്നതും കാണാം. സൽമാന്റെ സിനിമകളിൽ നായികമാരേക്കാൾ കൂടുതൽ ശരീരം പ്രദർശിപ്പിക്കുന്നത് അദ്ദേഹമാണ്. അതിനാൽ അദ്ദേഹത്തിന്റെ സിനിമകളിൽ ഒരു തരത്തിൽ തുല്യതയുണ്ട് എന്നായിരുന്നു ട്വിങ്കിൾ ഖന്നയുടെ തമാശ. ഇതിനു മറുപടിയായാണ് സൽമാൻ ഖാൻ ചില നടിമാരോട് വസ്ത്രം മാറി വരാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് വെളിപ്പെടുത്തിയത്. നമ്മുടെ സംസ്കാരം അങ്ങനെയാണ്. നമ്മൾ മാതാപിതാക്കൾക്കും മുത്തശ്ശിമാർക്കും ഒപ്പമാണ് സിനിമ കാണുന്നത്. അത്തരം രംഗങ്ങൾ വരുമ്പോൾ എല്ലാവരും അസ്വസ്ഥരാകുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇരുപതുകളിലും മുപ്പതുകളിലുമുള്ള ആളുകൾ തിയേറ്ററുകളിലേക്ക് വരണമെങ്കിൽ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത തരത്തിലുള്ള സിനിമകൾ ചെയ്യണമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്, സൽമാൻ ഖാൻ പറഞ്ഞു. ഷോയിൽ സ്ത്രീ പുരുഷ സമത്വത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്കും താരം രസകരമായ മറുപടിയാണ് നൽകിയത്. പുരുഷന്മാരായ ഞങ്ങളെ അടുക്കളയിലും എത്തിച്ചു. നിലവിൽ ഓരോ അടുക്കളയിലെയും ഷെഫ് പുരുഷനാണ്, സൽമാൻ പറഞ്ഞു. അതേസമയം സൽമാന്റെ ഈ മറുപടിയോട് കാജോൾ ഉടൻ തന്നെ പ്രതികരിച്ചു. പുരുഷന്മാരായ പാചകക്കാർക്ക് ശമ്പളം ലഭിക്കുമ്പോൾ സ്ത്രീകൾ ഇപ്പോഴും ശമ്പളമില്ലാതെയാണ് ജോലികൾ ചെയ്യുന്നതെന്ന് കാജോൾ ചൂണ്ടിക്കാട്ടി. ട്വിങ്കിൾ ഖന്നയോടും കാജോളിനോടും വീട്ടിൽ പാചകം ചെയ്യാറുണ്ടോ എന്ന് സൽമാൻ ഖാൻ ചോദിച്ചു. നിങ്ങളുടെ വീട്ടിലെ രണ്ട് പുരുഷന്മാരും നിങ്ങളെ ആശ്രയിച്ചാണ് കഴിയുന്നതെന്ന് സൽമാൻ ഖാൻ തമാശയായി പറഞ്ഞു. ഇതിനു മറുപടിയായി തങ്ങളുടെ കാര്യത്തിൽ ഇത് ശരിയായിരിക്കാമെങ്കിലും പൊതുവെ സത്യമല്ലെന്നാണ് ട്വിങ്കിൾ ഖന്ന പ്രതികരിച്ചത്. അതേസമയം കജോളും ട്വിങ്കിളും അവരുടെ ടോക്ക് ഷോയായ Too Much with Kajol and ട്വിങ്കിളിൽ ആവേശകരമായ ചില അതിഥികളെ കൊണ്ടുവരാൻ ഒരുങ്ങുകയാണ്. അവരുടെ ആദ്യ അതിഥികളായ സൽമാൻ ഖാനും അമീർ ഖാനും പ്രീമിയറിൽ ധാരാളം ആത്മാർത്ഥവും രസകരവുമായ നിമിഷങ്ങൾ പങ്കുവച്ചു. കുട്ടികൾ ഉണ്ടാകാനുള്ള തന്റെ ആഗ്രഹം, മുൻകാല ബന്ധങ്ങൾ, തന്റെ സെറ്റുകളിലെ നടിമാർ പരിഗണനയിലുള്ള വസ്ത്രധാരണം നടത്തണമെന്ന തന്റെ അഭ്യർത്ഥന എന്നിവയെക്കുറിച്ച് സൽമാൻ ഖാൻ സംസാരിച്ചു.